അലോപ്പതിയും ആയുർവേദവും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കേണ്ടതല്ലെന്നും മറിച്ച് പരസ്പര പൂരകമായി പ്രവർത്തിക്കേണ്ടതാണെന്നും ഡോക്ടർ എം.കെ. മുനീർ എംഎൽഎ പറഞ്ഞു. പ്രണവം ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എം.കെ. മുനീർ.
കോഴിക്കോട് കൊടുവള്ളിക്കടുത്ത മാനിപുരത്ത് 18 വർഷമായി മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രണവം ആയുർവേദ ഹോസ്പിറ്റലിന്റെ പുതിയ മന്ദിരം ഡോക്ടർ എം.കെ. മുനീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അലോപ്പതിയും ആയുർവേദവും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കേണ്ടതല്ലെന്നും മറിച്ച് പരസ്പരം ഒന്നിച്ച് പ്രവർത്തിക്കേണ്ട ചികിത്സാ രീതികളാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ കൊല്ലം അമൃത ആയുർവേദ medical college research director doctor Ram Manohar അധ്യക്ഷനായി. അഡ്വക്കേറ്റ് പി.ടി. റഹീം എംഎൽഎ, പി.എ. ഹംസ, എ.കെ. നിഷാദ്, എ.കെ. ഷാജി, പ്രണവം ഫൗണ്ടറും ചീഫ് ഫിസിഷ്യനുമായ doctor K J. Sreejith, Pranavam managing director doctor Diana Sreejith, doctor P V. Ramesh, doctor N V. Ramesh, അഭിനേതാക്കളായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ്, ദുർഗാ കൃഷ്ണ, ബിനീഷ് ബാസ്റ്റിൻ, ബിനു തൃക്കാക്കര, ഡാൻസർ ജസ്ന ജയേഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.